ഒളിമ്പിക്സിൽ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടത് കാരണം വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ട സംഭവത്തിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ മെഡിക്കൽ ടീമിനെ പ്രതിരോധിച്ചിരിക്കുകയാണ് IOA president PT Usha. ഭാരനിയന്ത്രണത്തെക്കുറിച്ച് ശ്രദ്ധ പുലർത്തേണ്ടത് അത്ലറ്റും അവരുടെ കോച്ചുമാണെന്നുമാണ് ഉഷ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിനേഷിന്റെ അയോഗ്യതയിൽ നേരത്തെ IOA നിയമിച്ച മെഡിക്കൽ ഓഫീസറായ ദിൻഷോ പർദിവാല പ്രതിക്കൂട്ടിലായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ അവരെ ന്യായീകരിച്ചുകൊണ്ട് ഉഷ രംഗത്ത് വന്നിരിക്കുന്നത്. വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് ഫൈനലിനു മുമ്പ് വിനേഷ് അയോഗ്യയാക്കപ്പെട്ടത്. അനുവദിക്കപ്പെട്ട 50 കിലോഗ്രാമിനേക്കാൾ 100 ഗ്രാം അധികമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് താരത്തെ അയോഗ്യയാക്കിയത്. ഇതേ തുടർന്ന് ഉറപ്പായും അർഹിച്ചിരുന്ന വെള്ളി മെഡലും വിനേഷിന് നഷ്ടമായിരുന്നു. തനിക്കെതിരായ നടപടിക്കെതിരെ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയെ സമീപിച്ചിരിക്കുകയാണ് താരം. വെള്ളി മെഡൽ തനിക്ക് നൽകണമെന്നാണ് ഹർജിയിൽ വിനേഷിന്റെ പ്രധാന ആവശ്യം. വാർത്താക്കുറിപ്പിലൂടെയാണ് IOA medical ടീമിനെ ന്യായീകരിച്ചും വിനേഷിനെയും അവരുടെ കോച്ചിനെയും സംഭവത്തിൽ പരോക്ഷമായി കുറ്റപ്പെടുത്തിയും ഉഷ രംഗത്ത് വന്നിരിക്കുന്നത്. ഗുസ്തി, ഭാരോദ്വഹനം, ബോക്സിംഗ്, ജൂഡോ പോലെയുള്ള കായിക ഇനങ്ങളിൽ ഭാരം കൃത്യമായി പാലിക്കേണ്ടത് അത്ലറ്റിന്റെയും അവരുടെ കോച്ചിന്റെയും ചുമതലയാണ്. IOA നിയമിച്ചിട്ടുള്ള മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിൻഷോ പർദിവാലയോ അദ്ദേഹത്തിന്റെ ടീമോ അല്ല ഇത് ചെയ്യേണ്ടതെന്നുമാണ് വാർത്താക്കുറിപ്പിൽ PT Usha വ്യക്തമാക്കിയിരിക്കുന്നത്. കുറച്ചു മാസങ്ങൾ മാത്രം മുമ്പാണ് ഒരു മെഡിക്കൽ ടീമിനെ IOA നിയമിച്ചത്. ഗെയിംസിനിടെയോ ശേഷമോ അത്ലറ്റുകൾക്ക് ഏൽക്കാനിടയുള്ള പരിക്കുകൾ കൈകാര്യം ചെയ്യുകയും അതിൽ നിന്നും അവരെ മുക്തരാക്കുകയുമാണ് ഈ മെഡിക്കൽ ടീമിന്റെ പ്രധാന ചുമതല. കൂടാതെ സ്വന്തമായി ഫിസിയോതെറാപ്പിസ്റ്റുകളും ന്യൂട്രീഷനുകളുമില്ലാത്ത അത്ലറ്റുകളെയും ഈ മെഡിക്കൽ ടീം സഹായിക്കും. IOA medical ടീമിനും പ്രത്യേകിച്ച് ഡോക്ടർ ദിൻഷോ പർദിവാലയ്ക്കുമെതിരെ ഇപ്പോഴുയരുന്ന വിദ്വേഷം അസ്വീകാര്യമാണ്. IOA medical ടീമിനെ വിമർശിക്കുന്നതിനായി തിരക്ക് കൂട്ടുന്നവർ എന്തെങ്കിലും നിഗമനങ്ങളിൽ എത്തുന്നതിന് മുമ്പ് എല്ലാ വസ്തുതകളും പരിഗണിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായും വാർത്താക്കുറിപ്പിൽ ഉഷ വ്യക്തമാക്കി. അതേസമയം പാരീസ് ഒളിമ്പിക്സിലെ പുറത്താകലിനു പിന്നാലെ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷനെതിരെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. കഴിഞ്ഞ വർഷം നടന്ന ഫെഡറേഷൻ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ഭാരവാഹികളെ അയോഗ്യരാക്കണമെന്നും കാട്ടിയാണ് ഗുസ്തി താരങ്ങളായ ബജരംഗ് പൂനിയ, സാക്ഷി മാലിക് എന്നിവരും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗമായി ഒളിമ്പിക് വില്ലേജിലെത്തിയ പ്രസിഡന്റ് SanjaySingh വിനേഷിന്റെ കാര്യത്തിൽ ഇടപെടുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നതായി വിനേഷിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രാഹുൽ മേത്ത ആരോപിച്ചു. വിഷയം രാജ്യ പ്രാധാന്യമുള്ള വിഷയമാണെന്നും അടിയന്തരമായി പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയം സെപ്റ്റംബർ 12-ന് പരിഗണിക്കാൻ മാറ്റിയ ജസ്റ്റിസ് പുരുഷേന്ദ്ര കുമാർ കൗരവ് ഹർജിയുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലങ്ങൾ സമർപ്പിക്കാൻ ഹർജിക്കാർക്കും കേന്ദ്ര സർക്കാരിനും നിർദ്ദേശം നൽകുകയും ചെയ്തു.